വചനം തിരുവചനം.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ശാലോം ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹമാക്കി മാറ്റാം. യോനാ പ്രവാചകൻ്റെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചന ഭാഗം. യോന ഇതിൽ അത്യധികം അസംതൃപ്തനും കുപിതനുമായി. അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ദേശത്തായിരുന്നപ്പോൾ ഇതുതന്നെയല്ലേ അങ്ങയോട് പറഞ്ഞത്? ഇതുകൊണ്ടാണ് ഞാൻ താർശീസിലേക്ക് ഓടിപ്പോകുവാൻ ശ്രമിച്ചത്. അവിടുന്ന് ദയാലുവും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹനിധിയും ശിക്ഷിക്കുന്നതിൽ വിമുഖനും ആണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, നാം വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ മുഖമാണ് കരുണ എന്ന് ഈ തിരുവചനങ്ങളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു ചിന്ത കരുണയെക്കുറിച്ച് വചനം തിരുവചനത്തിൽ സംസാരിക്കണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ അടുത്ത കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങളെ ചിന്തിപ്പിക്കുകയായിരുന്നു. എവിടെയൊക്കെ പോയാലും ദൈവത്തിൻ്റെ കരുണയുടെ ചിത്രം കാണാനായിട്ട് സാധിക്കുന്നു. ആ കരുണയുടെ ചിത്രത്തിലൂടെ ലഭിച്ച, ആ പ്രാർത്ഥനയിലൂടെ ലഭിച്ച വലിയ വലിയ അനുഗ്രഹങ്ങളെ കേൾക്കുവാനായിട്ട് ഇടയായി. ദൈവം പ്രത്യേകമായിട്ട് ഈ കാലഘട്ടത്തിലും വരും കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ കൃപ മനുഷ്യജീവിതങ്ങളിലേക്ക് വർഷിക്കപ്പെടുവാൻ ദൈവം തന്നെ, സ്വർഗം തന്നെ നൽകിയ അനുഗ്രഹമാണ് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ വെളിപ്പെട്ട കരുണയുടെ രഹസ്യങ്ങളും കരുണയുടെ പ്രാർത്ഥനയും. ഓരോ ദിവസവും അനേകർ ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലുന്നുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഈ പ്രാർത്ഥനകൾ സമർപ്പിച്ച് ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അനേകരുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുന്നത് നമ്മൾ അനുഭവിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നീ ഏത് തകർന്ന അവസ്ഥയായാലും, നിൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ദുരിതങ്ങൾ അഭിമുഖീകരിക്കുന്ന വ്യക്തിയാണെങ്കിലും നീ കർത്താവിൻ്റെ കരുണയിലേക്ക് തിരിഞ്ഞ് ഈ പ്രാർത്ഥനയിലേക്ക് കടന്നു വരികയാണെങ്കിൽ ദൈവം നിൻ്റെ ഇന്നത്തെ ദുരിതാവസ്ഥകളെ കൃപയുടെ അനുഭവമാക്കി മാറ്റുമെന്ന് ഈ വചനം തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ ഓരോരുത്തരോടുമായി പറയുകയാണ്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിലും വരും കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ കരുണ നമുക്ക് ലഭിക്കുവാൻ, കൃപ ലഭിക്കുവാൻ സ്വർഗം നൽകിയ പ്രാർത്ഥനയാണ് നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അവിടുത്തെ വത്സലപുത്രനും ഞങ്ങളുടെ കർത്താവും രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ എന്ന് ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ കൃപയും കരുണയും ആ വ്യക്തികളിലേക്ക് ഒഴുകിയിറങ്ങും. നാം വായിച്ചു കേട്ട വചനഭാഗത്തിൻ്റെ സന്ദർഭത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. യോനാ പ്രവാചകനോട് ദൈവം പറയുകയാണ്, നീ നിനെവേ പട്ടണത്തിലേക്ക് ചെല്ലുക. അവിടുത്തെ ജനത്തിൻ്റെ ആ അഴിമതിയും അക്രമവും ദൈവനിഷേധവും പാപത്തിൽ കുമിഞ്ഞുകൂടിയ ജീവിതങ്ങളും കണ്ട് ദൈവം ആ ദേശത്തെ ശിക്ഷിക്കുവാനായിട്ടുള്ള അവരുടെ മാനസാന്തരത്തിന് അവർ ഒരുക്കുവാനായിട്ട് ദൈവം യോനയെ വിടുകയാണ്. കാരണം ദൈവത്തിൻ്റെ കരുണയാണ്. ഇവൻ യോന ചെന്ന് പ്രസംഗിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണ അവരിലേക്ക് അതിനെക്കുറിച്ച് ചിന്തിച്ച് മാനസാന്തരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ദൈവം യോനയെ നീനിവയിലേക്ക് അയക്കുന്നത്. എന്നാൽ നീനിവയിൽ നിന്ന് യോന നീനിവയിലേക്ക് പോകാതെ താർസീസിലേക്കാണ് കയറി കയറിപ്പോകുന്നത്. കാരണം എന്താണ്? യോന പറയുകയാണ്, കാരണം ഞാൻ താർസീസിലായിരുന്നു, എനിക്കറിയാമായിരുന്നു, ഇതുകൊണ്ടാണ് ഞാൻ താർസീസിലേക്ക് ഓടിപ്പോയത്. കാരണം എന്താണ്? അങ്ങ് ദയാലുവും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹനിധിയും ശിക്ഷിക്കുന്നതിൽ വിമുഖനുമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ദൈവം ഒരാളെ ശിക്ഷിക്കുന്നില്ല, ദൈവം രക്ഷിക്കുവാനാണ് വന്നത്. ആരെയും നശിപ്പിക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ കരുണയിലൂടെ സകലരെയും രക്ഷിക്കുവാനായിട്ടാണ് സർവശക്തനായ ദൈവം കർത്താവായ യേശുക്രിസ്തുവിലൂടെ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നതെന്ന് ഓരോ വ്യക്തിയും തിരിച്ചറിയണം. അനേകം മതവിശ്വാസങ്ങളുള്ള ഒരു ലോകത്ത് യേശു രക്ഷിക്കുന്ന ശിക്ഷിക്കാത്ത ഒരു ദൈവത്തെ ക്രിസ്തുവിലാണ് ഒരു വ്യക്തി കാണുന്നത്. ശിക്ഷിക്കുവാനായിട്ട് എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരിക്കെ ദൈവം തൻ്റെ കരുണയാൽ രക്ഷിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ പ്രാർത്ഥന ചൊല്ലുന്ന വ്യക്തികളുടെ അവരുടെ വിശ്വാസത്തിൻ്റെ പരിണിത ഫലമായിട്ട്. സങ്കീർത്തനത്തിൻ്റെ പുസ്തകം എഴുപത്തിയേഴാം സങ്കീർത്തനം ഒൻപതിൽ സങ്കീർത്തകൻ തന്നെ ചോദിക്കുകയാണ്, കർത്താവ് എന്നേക്കുമായി തള്ളിക്കളയുമോ? ഇനി ഒരിക്കലും അവിടുന്ന് പ്രസാദിക്കുകയില്ലേ? ഹൃദയ അവിടുത്തെ കരുണ എന്നേക്കും നിലച്ചുപോയുവോ? അവിടുത്തെ വാഗ്ദാനങ്ങൾ എന്നേക്കും അവസാനിച്ചുവോ? കൃപ കാണിക്കുവാൻ ദൈവം മറന്നുപോയോ? അവിടുന്ന് കോപത്താൽ എൻ്റെ കരുണയുടെ വാതിൽ അടച്ചു കളഞ്ഞുവോ എന്ന് സങ്കീർത്തനത്തിൻ്റെ മനോഭാവത്തോടെ ജീവിതത്തിലെ തകർച്ചകളിൽ പാപത്തിൽ കിടക്കുന്ന മനുഷ്യൻ ചോദിക്കുമ്പോൾ ദൈവം അവരോട് പറയുകയാണ്, ഞാൻ കരുണയുടെ ദൈവമാണ്, ഞാൻ രക്ഷിക്കുന്ന ദൈവമാണ്. നിൻ്റെ പാപങ്ങളെ ഓർത്ത്, നിൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചകളെ ഓർത്ത് നിന്നെ നശിപ്പിക്കുന്നവനല്ല, നിന്നെ രക്ഷിക്കുന്ന ഒരു ദൈവം. ആ രക്ഷയുടെ തുറന്ന ഹൃദയത്തിലേക്ക് നിനക്ക് തിരിയുവാനായിട്ട് സാധിക്കണം. പലപ്പോഴും നമ്മുടെ ഫോക്കസ് നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ശിക്ഷിക്കുന്ന എൻ്റെ പാപത്തിൻ്റെ പരിണിത ഫലമാണ് എൻ്റെ ജീവിതത്തിലെ ഈ ദുരിതമെന്ന് ചിന്തിച്ചുകൊണ്ട് മനുഷ്യൻ നിരാശപ്പെടുമ്പോൾ ജീവിതം അവസാനിപ്പിക്കണമെന്നുള്ള ചിന്തയ്ക്ക് അടിമപ്പെടുമ്പോൾ ഈ കാലഘട്ടത്തിൽ ദൈവം പറയുകയാണ്, നിൻ്റെ ഈ തകർന്ന അവസ്ഥയിൽ എൻ്റെ കരുണയിലേക്ക് നീ തിരിഞ്ഞാൽ എൻ്റെ കൃപ നിന്നിലേക്ക് ഒഴുക്കും, നിൻ്റെ പാപങ്ങൾ കൃപയായിട്ട് മാറും. ഇതാണ് ദൈവം ഈ കരുണയുടെ പ്രാർത്ഥനയിലൂടെ ലോകത്തിന് നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്ന സന്ദേശം. മക്കബേയക്കാരുടെ രണ്ടാം പുസ്തകത്തിൽ എട്ടാം അധ്യായം അഞ്ചിൽ നമ്മൾ കാണുന്നുണ്ട്, മക്കബേയോസ് എന്നുള്ള വിളിക്കപ്പെടുന്ന യൂദാസ് തൻ്റെ സ്നേഹിതന്മാരോടുകൂടെ എല്ലാവരാലും പീഡിപ്പിക്കപ്പെടുന്ന ജനത്തെ കടാക്ഷിക്കണമെന്നും അധർമ്മികളെ അശുദ്ധമാക്കിയ ദേവാലയത്തിന്മേൽ കരുണ വർഷിക്കണമെന്നും കർത്താവിനോട് പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, വചനം പറയുക, രണ്ട് മക്കബേയർ എട്ട് അഞ്ച്, കർത്താവിൻ്റെ കോപം കരുണയായി മാറി. ദൈവത്തിൻ്റെ കോപം കരുണയായി മാറുവാനായിട്ട് നാം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ദൈവം വെളിപ്പെടുത്തിയ പ്രാർത്ഥനയെന്ന് തിരിച്ചറിയണം. സങ്കീർത്തനം നൂറ്റി പതിനാറ് അഞ്ചിൽ പറയുകയാണ്, കർത്താവ് കാരുണ്യവാനും വിനീതനുമാണ്, നമ്മുടെ ദൈവം കൃപാലുവാണ്. ദൈവത്തിൻ്റെ കരുണയിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള ഏറ്റവും വലിയ തുറന്ന വാതിലാണ് കർത്താവിൻ്റെ കുത്തി തുറക്കപ്പെട്ട വിലാവ്. ആ വിലാവിൽ നിന്നൊഴുകിയ രക്തവും തിരുജലവും ഫൗസ്റ്റീനയുടെ കരുണയുടെ ചിത്രത്തിലെ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവം കർത്താവായ യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് ആടുകളുടെ വാതിൽ, ഈ വാതിലിലൂടെ രക്ഷ പ്രവേശിക്കുന്നവർ രക്ഷ പ്രാപിക്കുമെന്ന് പറയുമ്പോൾ ദൈവം ഈ കാലഘട്ടത്തിൽ രക്ഷയിലേക്ക് പ്രവേശിക്കുവാൻ, നമ്മുടെ ജീവിതത്തിലെ തകർന്ന അവസ്ഥകളിൽ നിന്ന് രക്ഷയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ദൈവം തുറന്നിട്ടിരിക്കുന്ന ഹൃദയമാണ് യേശുവിൻ്റെ ഈ കരുണയുടെ ഹൃദയമെന്ന് തിരിച്ചറിയണം. ആ കരുണയുടെ വാതിലാണ്, അത് ആ വാതിലിൽ പ്രവേശിക്കുവാനായിട്ടുള്ള പ്രാർത്ഥനയാണ് നമ്മൾ ചൊല്ലുന്ന കരുണക്കൊന്ത എന്നുകൂടി തിരിച്ചറിയണം. ഈശോ ഫൗസ്റ്റീനയോട് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. പതിന നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ടില് ഫൗസ്റ്റീനയുടെ ഡയറിയിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ടില് ഈശോ തന്നെ ഫൗസ്റ്റീനയോട് പറയാണ്, ഇതാ കർത്താവ് എന്നോട് പറഞ്ഞു, എൻ്റെ മകളെ, എൻ്റെ ആനന്ദവും സന്തോഷവുമേ, നിനക്ക് കൃപകൾ നൽകുന്നതിൽ നിന്ന് ഒന്നും എന്നെ തടസ്സപ്പെടുത്തുകയില്ല. നിൻ്റെ ദുരിതാവസ്ഥ എൻ്റെ കരുണയ്ക്ക് പ്രതിബന്ധമല്ല. എൻ്റെ മകളെ, എഴുതുക. ഒരാത്മാവിൻ്റെ ദയനീയത എത്ര അഗാധമാണോ അത്ര ശക്തമാണ് എൻ്റെ കരുണയ്ക്കുള്ള അതിൻ്റെ അവകാശം. എൻ്റെ കരുണയ്ക്കുള്ള അതിൻ്റെ അവകാശം. എൻ്റെ ആത്മാക്കളെ രക്ഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ആഴമളക്കാനാവാത്ത എൻ്റെ കരുണാസാഗരത്തിൽ ശരണപ്പെടുന്നതിന് എല്ലാവരെയും പ്രേരിപ്പിക്കുക. കുരിശിൽ വച്ച് കുന്തത്താൽ തുറക്കപ്പെട്ട എൻ്റെ കരുണയുടെ പ്രവാഹം ഒരാളെപ്പോലും തിരസ്കരിക്കാതെ എല്ലാ ആത്മാക്കൾക്കും വേണ്ടിയുള്ളതാണ്. വീണ്ടും തുടർന്ന് ഈശോ ഫൗസ്റ്റീനയോട് പറയുകയാണ്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാം ഖണ്ഡികയിൽ ഫൗസ്റ്റീന അത് കുറിച്ചു വെച്ചിരിക്കുകയാണ്, എൻ്റെ എല്ലാ മുറിവുകളിൽ നിന്നും ആത്മാക്കൾക്കുള്ള കരുണ ഒഴുകുന്നു, എന്നാൽ അത്യഗാധമായ കരുണയുടെ ഉറവ എൻ്റെ ഹൃദയത്തിലെ മുറിവിൽ നിന്ന് ഒഴു ഒഴു ഉത്ഭവിക്കുന്നു, എൻ്റെ ഹൃദയത്തിൻ്റെ മുറിവിൽ നിന്ന് ഉത്ഭവിക്കുന്നു എന്ന് ഫൗസ്റ്റീനയോട് ഈശോ പറയുകയാണ്. പ്രിയമുള്ളവരെ, അനുദിന ജീവിതത്തിൽ കർത്താവിൻ്റെ കരുണയിലേക്ക് വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. ഒരു വ്യക്തി ഏറ്റവും നികൃഷ്ടമായ തിന്മ നിറഞ്ഞ ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈശോയുടെ പീഡാസഹനങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ കരുണയുടെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ, പാപം നിറഞ്ഞ ജീവിതത്തിൽ കരുണയൊഴുകുന്നത് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ആൽബി, ഇറച്ചി ആൽബിൻ, ആലി ആലപ്പുഴയിലുള്ള ഇറച്ചി ആൽബിൻ, അദ്ദേഹം ഏറ്റവും വലിയ ക്രൂരനായ മനുഷ്യനായിരുന്നു. എന്നാൽ ആരുടെയൊക്കെയോ പ്രാർത്ഥന, ദൈവത്തിൻ്റെ കരുണ അത് അവനിലേക്ക് ഒഴുകിയിറങ്ങിയപ്പോൾ ഇന്ന് കരുണയുടെ മുഖമുള്ള മനുഷ്യനായിട്ട് ആ വ്യക്തി മാറിയെങ്കിൽ അത് ദൈവത്തിൻ്റെ ഈ കാരുണ്യം നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. കാരണം അവൻ ശിക്ഷിക്കുവാൻ വന്നവനല്ല, രക്ഷിക്കുവാനാണ് തൻ്റെ കാരുണ്യത്താൽ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറാം ഖണ്ഡികയിൽ ഫൗസ്റ്റീനയോട് പറയുകയാണ്, പാപികൾ എൻ്റെ കരുണ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഇത്രയധികം പേർ നശിച്ചു പോകുമായിരുന്നില്ല. ഇന്ന് പലപ്പോഴും പാപത്തിൻ്റെ തിന്മകളിൽ അടിമപ്പെട്ട വ്യക്തി അവൻ ഈ കരുണയെ തിരിച്ചറിയാത്തത് കൊണ്ട്, ദൈവം ശിക്ഷിക്കുന്നവനല്ല കരുണയാൽ രക്ഷിക്കുന്നവനാണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ട് അവൻ നിരാശയ്ക്ക് അടിമപ്പെട്ട് ആത്മഹത്യയിലേക്കും സ്വയം തന്നെ തന്നെ നശിപ്പിക്കുന്ന തിന്മകളിലേക്കും വ്യക്തി തരം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള മനുഷ്യൻ്റെ മനുഷ്യനെ നോക്കി വേദനിപ്പി വേദനിച്ചുകൊണ്ടാണ് കർത്താവായ യേശു ഫൗസ്റ്റിനോട് ഇങ്ങനെ പറയുന്നത്, പാപികൾ എൻ്റെ കരുണ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഇത്രയധികം പേർ നശിച്ചു പോകുകയില്ലായിരുന്നു. പാപികളായ ആത്മാക്കളോട് എൻ്റെ അടുക്കൽ വരുവാൻ അവർ അല്പം പോലും ഭയപ്പെടേണ്ടതില്ലെന്ന് പറയുക. എൻ്റെ ഉന്നതമായ കരുണയെപ്പറ്റി അവരോട് സംസാരിക്കുക. കാരണം ദൈവം കരുണയാണ്. ഒരു വ്യക്തിയെ രക്ഷിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് ആ വ്യക്തിയെ മനസ്സിലാക്കുവാനായിട്ട് തയ്യാറാകണം. ആ വ്യക്തിയുടെ പാപത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തി അവനെ നശിപ്പിക്കുവാൻ വന്ന ഒരു ദൈവമല്ല. നിൻ്റെ ഏത് നികൃഷ്ടാവസ്ഥയും പാവാവസ്ഥയും അതിന് പരിഹാരബലിയായി ഒരു ദൈവം നിന്നെ രക്ഷിക്കുവാനായിട്ട് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അതിന് വില കൊടുത്തുവെന്ന് മനസ്സിലാക്കി അവനെ രക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പാപിയെ നമ്മുടെ സംസാരം കൊണ്ട്, പെരുമാറ്റം കൊണ്ട്, ക്ഷമയില്ലാത്തതുകൊണ്ട്, കരുണയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാത്തത് കൊണ്ട് ആ വ്യക്തി നഷ്ടപ്പെട്ടു പോയാൽ ദൈവം നമ്മളോട് കരുണ കണക്ക് ചോദിക്കും. കാരണം നീ പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ, ആ വ്യക്തിക്ക് മേലെ കരുണ ഒഴുകുവാൻ നീ എന്നോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ നീ ആ നിൻ്റെ പ്രാർത്ഥനയിലൂടെ ആ വ്യക്തി രക്ഷപ്പെടുമായിരുന്നു. അതൊരു വലിയ സത്യമാണ്. ഏതെങ്കിലും തിന്മയിൽ നിറഞ്ഞ വ്യക്തിക്ക് വേണ്ടി നമ്മൾ ആ വ്യക്തിയെ ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് കരുണയ്ക്കായിട്ട് പ്രാർത്ഥിച്ചാൽ ആ വ്യക്തിയെ നേടിയെടുക്കാനായിട്ട് പറ്റും. കാരണം ഈശോ ആ വ്യക്തിയിലേക്ക് തൻ്റെ കരുണയൊഴുക്കും. നമുക്കറിയാം, സാവൂള് സാവൂള് സഭയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അവൻ സാവൂൾ ഈ സാവൂള് മനുഷ്യരെ, ഈ യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവരെയും തകർക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്റ്റെഫാനോസിനെ അങ്ങനെ പിടികൂടുന്ന അവസ്ഥകൾ നമ്മൾ കാണുന്നുണ്ട് വചനത്തിൽ. സ്റ്റെഫാനോസിനെ കല്ലെറിയുവാനായിട്ട് അവിടെ ജനങ്ങൾ കൂടി നിന്ന് കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ സാവൂൾ ഈ മനുഷ്യനെ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റെഫാനോസ് സാവൂളിനെയും ദൈവസന്നിധിയിൽ ഉയർത്തി പ്രാർത്ഥിച്ചു. അത്ഭുതകരമായ രീതിയിൽ ദൈവത്തിൻ്റെ കൃപ സാവൂളിലേക്ക് ഒഴുകിയിറങ്ങി സാവൂൾ പൗലോസായിട്ട് മാറി. ഏത് അവസ്ഥയിലായിക്കൊള്ളട്ടെ, സഭയെ പീഡിപ്പിച്ച വ്യക്തിയാണ്. ആ വ്യക്തിയെപ്പോലും കർത്താവിന് മാനസാന്തരപ്പെടുത്തി തൻ്റെ കരുണയാൽ വിശുദ്ധീകരിച്ച് സഭയുടെ പോരാളിയാക്കി മാറ്റാനായിട്ട് സാധിക്കുന്നുവെങ്കിൽ ഈ കാലഘട്ടത്തിലും നമ്മൾ ചുറ്റുപാടുകളിൽ ആരെങ്കിലുമൊക്കെ സഭയ്ക്കെതിരെ വേദ വേദന തരുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മേൽ കരുണ ഇറങ്ങുവാൻ പ്രാർത്ഥിച്ചാൽ അവിടെ അത്ഭുതം സംഭവിക്കും. മറിച്ച് ആ വ്യക്തികളെ നമ്മൾ വെറുപ്പോടുകൂടി വിദ്വേഷത്തോടുകൂടി സംസാരിച്ചു കൊണ്ടിരുന്നാൽ അവിടെ ദൈവത്തിൻ്റെ കരുണ തടസ്സപ്പെടുത്തും. ആ വ്യക്തി രൂപാന്തരപ്പെടുകയില്ല. സഭയിൽ ശക്തരായ ക്രിസ്തു വിശ്വാസികളും ക്രിസ്തു പോരാളികൾ ഉയർത്തെഴുന്നേൽക്കുകയില്ല. സാവൂളിനെ പൗലോസാക്കിയ മാറ്റിയ ദൈവത്തിൻ്റെ കരുണയുടെ മുമ്പിൽ ഈ കാലഘട്ടത്തിൽ സഭയ്ക്കെതിരെ, കുടുംബങ്ങൾക്കെതിരെ, വിശുദ്ധിക്കെതിരെ പ്രവർത്തിക്കുന്നവരെ അവൻ്റെ കരുണയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഈ കരുണയുള്ള ദൈവം തൻ്റെ കരുണ ഒഴുക്കി അവരെ നേടിയെടുക്കുമെന്ന് അനേകം സംഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ജെറമിയാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ മുപ്പത്തിയൊന്നാം അധ്യായം ഇരുപതിലെ വചനം ഇപ്രകാരമാണ്: എഫ്രൈം എൻ്റെ വത്സലപുത്രനല്ലേ, എൻ്റെ ഓമനക്കുട്ടൻ. അവന് വിരോധമായി പെരുമാറുമ്പോഴെല്ലാം അവൻ്റെ സ്മരണ എന്നിലേക്ക് ഉദിക്കുന്നു. എൻ്റെ ഹൃദയം അവന് വേണ്ടി തുടിക്കുന്നു. എനിക്ക് അവനോട് നിസ്സീമമായ കരുണ തോന്നുന്നു. കർത്താവ് അരുൾ ചെയ്യുകയാണ്. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഓരോ പാപിയോടും ദൈവത്തിന് പറയുവാനായിട്ടുള്ളത് ഇതുതന്നെയാണ്, ഈ വചനമാണ്. കാരണം അവനോടുള്ള അവൻ അവന് വേണ്ടിയുള്ള ആ ഹൃദയത്തുടിപ്പ്, ഒരു പാപി നഷ്ടപ്പെടാതിരിക്കുവാൻ അവൻ തിരിച്ചു വന്ന് മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ജീവിക്കുന്നത് കാണുവാൻ ദൈവത്തിൻ്റെ ഹൃദയം നിസ്സീമമായി തുടിക്കുന്നു. അവരോടുള്ള ദൈവത്തിൻ്റെ കരുണ എന്ന് പറയുന്നത് നിസ്സീമമാണ്, അതിരുകളില്ലാത്തതാണ്. ദൈവം ഇന്ന കുറച്ച് ഇന്ന ഇന്ന പാപങ്ങളെ ക്ഷമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അതിരുകൾ വയ്ക്കുന്ന ദൈവമല്ല. ദൈവമെന്ന് പറയുന്നത് ലോകത്തിലെ ഏതൊരു മനുഷ്യൻ്റെയും പാപങ്ങളെ കഴുകിക്കളയുന്ന ഒരു ദൈവമാണെന്ന് അവിടുന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, വീണ്ടും ഫൗസ്റ്റീനയോട് എഴുന്നൂറ്റി ഇരുപത്തി മൂന്നില് ആ ഖണ്ഡികയിൽ ഫൗസ്റ്റീന കുറിച്ച് വയ്ക്കുകയാണ്, ഇന്ന് ഈ വാക്കുകൾ ശ്രവിച്ചു, ഞാൻ നിൻ്റെ മേൽ ചൊരിയുന്ന കൃപകൾ നിനക്ക് വേണ്ടി മാത്രമുള്ളതല്ല, മറിച്ച് മറ്റ് അനേകം ആത്മാക്കൾക്ക് വേണ്ടി കൂടിയുള്ളതാണ്. ഇന്ന് കൃപയിൽ ജീവിക്കുന്ന വ്യക്തികൾ തിരിച്ചറിയണം, ദൈ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നമ്മളിൽ മാത്രം ഒതുങ്ങിക്കൂടാനുള്ളതല്ല, അനേകം ആത്മാക്കളിലേക്ക്, പാപം നിറഞ്ഞ, മ്ലേച്ഛതകൾ നിറഞ്ഞ ഈ ഭൂമിയിലെ ദൈവനിഷേധത്തിൽ ജീവിക്കുന്ന, ദൈവത്തെ നിഷേധിച്ച് ദൈവിക സംവിധാനങ്ങളെ വെല്ലുവിളിച്ച് ജീവിക്കുന്ന വ്യക്തികളിലേക്കും ഈ കൃപ ഒഴുകിയിറങ്ങണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവം ഫൗസ്റ്റീനയോട് പറയുന്നത്, ഞാൻ നിൻ്റെ മേൽ ചൊരിഞ്ഞ കൃപകൾ നിനക്ക് വേണ്ടി മാത്രമുള്ളതല്ല, മറിച്ച് മറ്റുള്ള ആത്മാക്കൾക്ക് വേണ്ടി കൂടിയുള്ളതാണ്.
നിൻ്റെ ഈ നികൃഷ്ടാവസ്ഥയിലും നിൻ്റെ ഹൃദയം എൻ്റെ സ്ഥിരം വാസഗേഹമാണ്. നിൻ്റെ ഈ നികൃഷ്ടാവസ്ഥയിൽ നിന്ന് എൻ്റെ കരുണയിൽ നിന്ന് ഉയർത്തുവാനായിട്ടാണ് ഞാൻ നീയുമായി ഐക്യപ്പെടുന്നത്. എല്ലാ ആത്മാക്കളെയും എൻ്റെ കരുണയാൽ ഞാൻ സമുദ്ധരിക്കും. ഒരുവൻ മാ എത്ര വലിയ പാപിയാണോ അവൻ അത്രയധികം എൻ്റെ കരുണയ്ക്ക് അർഹതയുള്ളവനായിരിക്കും. എൻ്റെ കരവേലകളെല്ലാം എൻ്റെ കരുണയാൽ മുദ്രിതമാണ്. എൻ്റെ കരുണയിൽ ശരണം വയ്ക്കുന്നവർ ഒരിക്കലും നശിച്ചു പോവുകയില്ല. കാരണം അവരുടെ എല്ലാ കാര്യങ്ങളും എൻ്റേതാണ്. അവരുടെ ശത്രുക്കൾ എൻ്റെ പാദത്തിൻ കീഴിൽ ചിതറിക്കപ്പെടും. വീണ്ടും ഈശോ പറയുകയാണ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ, എൻ്റെ ആഴമളക്കാനാവാത്ത കരുണയെക്കുറിച്ച് ലോകം മുഴുവനോടും ഉദ്ഘോഷിക്കുക. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഉദ്ഘോഷിക്കേണ്ടത്, നമ്മൾ പ്രഘോഷിക്കേണ്ടത് കർത്താവിൻ്റെ കാരുണ്യത്തെക്കുറിച്ചാണ്. കർത്താവിൻ്റെ കാരുണ്യമാണ്. കാരണം നീതിമാനായ ദൈവം ഈ ലോകത്തെ വിധിക്കുന്നതിന് വരുന്നതിന് മുമ്പ് ദൈവം സകലർക്കും ഈ കരുണ കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് സഭയ്ക്ക് ലോകത്തിന് നൽകിയ മനോഹരമായ ഒരു ദർശനമാണ് ഫൗസ്റ്റീനയിലൂടെ ദൈവം കൊടുത്ത ദർശനവും ഈ കരുണയുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ ഈശോയുടെ പീഡാസഹനങ്ങളെ ഓർമ്മിച്ച് ധ്യാനിച്ചുകൊണ്ട് ചൊല്ലുന്ന ഓരോ പ്രാർത്ഥനകളും. വീണ്ടും ഈശോ ഫൗസ്റ്റീനയോട് തൻ്റെ കാരുണ്യത്തിൻ്റെ ആഴം വെടി വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ, ഫൗസ്റ്റീന കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഈശോയുടെ സ്വരം ശ്രവിക്കുകയാണ്. ഈശോ പറയുകയാണ്, ഈ പ്രാർത്ഥന ചൊല്ലുന്ന ആത്മാക്കൾക്ക് ഞാൻ എത്രയോ ഉന്നതമായ പ്രസാദവരങ്ങൾ നൽകും. ഈ പ്രാർത്ഥന ചൊല്ലുന്നവർക്ക് വേണ്ടി എൻ്റെ ദയാർദ്രമായ കരുണയുടെ ആഴങ്ങൾ ഞാൻ തുറന്നുവിടും. എൻ്റെ മകളെ, ഈ വാക്കുകൾ എഴുതുക. സർവലോകത്തോടും എൻ്റെ കരുണയെപ്പറ്റി പറയുക. മാനവകുലം മുഴുവനും എൻ്റെ അളവറ്റ കരുണയെ അറിയുവാൻ ഇടയാകട്ടെ. ഇത് യുഗാന്ത്യത്തിൻ്റെ അടയാളമായിരിക്കും. അതിനുശേഷം നീതിയുടെ സമയമാഗതമാകും. കരുണയുടെ സമയത്ത് എല്ലാവരും എൻ്റെ കരുണയുടെ ഉറവയിൽ അഭയം തേടട്ടെ. അവിടെ നിന്ന് അവർക്ക് വേണ്ടി ഒഴുകിയെത്തുന്ന തിരുരക്തത്തിൽ നിന്ന്, തിരുജലത്തിൽ നിന്നും അവർ ഫലമെടുക്കട്ടെ. പ്രിയമുള്ളവരെ, ഈശോ തന്നെ ഫൗസ്റ്റീനയോട് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. കരുണയുടെ ഒരു കാലഘട്ടം നമുക്കുണ്ട്. ഈ കാലഘട്ടമെന്ന് പറയുന്നത് ദൈവ കരുണയുടെ കാലഘട്ടമാണ്. ആ ദൈവകരുണയുടെ കാലഘട്ടത്തെ വളരെ ഗൗരവമായി എടുത്ത് ആ കരുണയിൽ ആശ്രയിച്ച് കരുണയുടെ ജീവിതം നയിക്കുവാൻ നമ്മൾ തയ്യാറാകാതെ, നാം മറ്റുള്ളവർ തയ്യാറാകാതെ പോയാൽ നീതിയുടെ ദിനത്തിൽ തകർച്ചകളും നഷ്ടങ്ങളും വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ കരുണ അനുഭവിക്കുന്ന വ്യക്തി, ഒരുപക്ഷെ ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ കരുണയുടെ കീഴിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. ഈ കരുണ നമുക്ക് മാത്രം അനുഭവിച്ച് നമ്മൾ മാത്രം രക്ഷ നേടുവാനല്ല, ദൈവം ഈ കരുണ ലോകത്തിന് നൽകിയത്. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ഈ പ്രാർത്ഥന ദൈവം നൽകിയത് ഇത് ലോകം മുഴുവനുമുള്ളവർക്ക് വേണ്ടി, സകല ജനത്തിനു വേണ്ടി രക്ഷയുടെ സദ്വാർത്തയായി വന്ന ഈശോ ഈ പ്രാർത്ഥനയും ഈ കരുണയുടെ ചിത്രവും നൽകിയത് അന്ത്യവിധിയുടെ നാളിനു മുമ്പ് കരുണയുടെ ഈ കൂടാരത്തിൽ സകലരും ചേക്കേറണമെന്ന് ആഗ്രഹിച്ചാണ്. അതിന് നമ്മൾ നമുക്ക് ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വമുണ്ടെന്ന് തിരിച്ചറിയണം. നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ മാത്രം പോരാ, നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുന്ന സകല സൃഷ്ടജാലങ്ങളും ഈ കരുണയിൽ അഭയം തേടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. കരുണയുടെ പ്രാർത്ഥന ചൊല്ലണം. ഓരോ വ്യക്തിക്ക് വേണ്ടിയും കരുണയുടെ പ്രാർത്ഥന ചൊല്ലി ഇവരെ ദൈവത്തിൻ്റെ ആ കരുണയൊഴുകിയിറങ്ങുന്ന ആ തിരുഹൃദയത്തിൽ സമർപ്പിക്കുവാനായിട്ട് നമുക്ക് ചുമതലയുണ്ടെന്ന് ഈ തിരുവചനങ്ങളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും പറയുകയാണ്, ഫൗസ്റ്റീനയോട് ഈശോ പറയുന്നുണ്ട്, എൻ്റെ ആത്മാവിൽ കരുണക്കൊന്ത ചൊല്ലുന്ന ഓരോ ആത്മാവിനെയും അവരുടെ മരണസമയത്ത് എൻ്റെ മഹത്വമെന്ന നിലയിൽ ഞാൻ സംരക്ഷിക്കും. വിശുദ്ധ ഫൗസ്റ്റീനയോട് ആ ഫൗസ്റ്റീനയുടെ ആ വെളിപ്പെടുത്തലുകളിൽ ഈശോ കൊടുത്ത ഒരു വെളിപ്പെടുത്തലാണ് എണ്ണൂറ്റി പതിനൊന്ന് എണ്ണൂറ്റി പതിനൊന്നാം ഖണ്ഡികയിൽ എഴുതി വച്ചിരിക്കുന്നത്. എന്താണ്? കരുണക്കൊന്ത ചൊല്ലുന്ന ഓരോ ആത്മാവിനെയും അവരുടെ മരണസമയത്ത് എൻ്റെ മഹത്വമെന്ന നിലയിൽ ഞാൻ സംരക്ഷിക്കും. മരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി മറ്റുള്ളവർ ഇത് ചൊല്ലി ഈ ദണ്ഡവിമോചനം ലഭിക്കുന്നതാണ്. മരണ മരണാസന്നരുടെ കട്ടിലിനരികെ നിന്ന് കരുണക്കൊന്ത ചൊല്ലുകയാണെങ്കിൽ ദൈവകോപം മാറിപ്പോവുകയും അളവറ്റ ദൈവകരുണ കരുണ ആ ആത്മാവിനെ പുൽകുകയും ചെയ്യും. എൻ്റെ മകൻ്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി എൻ്റെ അനുകമ്പാർദ്രമായ കരുണയുടെ ആഴങ്ങൾ ഞാൻ തുറന്നുവിടും. പിതാവായ ദൈവം വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ കൊടുക്കുന്ന ഒരു വലിയൊരു യാഥാർത്ഥ്യമാണ്. ഈശോ ഈശോ തന്നെ പറയുന്നുണ്ട്. ഈശോ പറയുന്നതും പിതാവ് പറയുന്നതും ഒന്ന് തന്നെയാണ്. ഈശോ പറയുന്നില്ലേ, ഞാനും പിതാവും ഒന്നാണ്. ഞാൻ പറയുന്നത് പിതാവിൻ്റെ വാക്കുകളാണ്, പിതാവ് പറയുന്നതാണ് ഞാൻ ലോകത്തോട് പറഞ്ഞത്. ഈശോയുടെ പരസ്യജീവിതത്തിലുടനീളം ഈശോ പ്രവർത്തിച്ചതും ഈശോ പറഞ്ഞതും പിതാവിൻ്റെ പ്രവൃത്തികളും വാക്കുകളുമാണ്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ മുഖം ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുവാൻ ദൈവം കണ്ടെത്തിയ വഴിയാണ്, ഇടമാണ് യേശുവിൻ്റെ ആ കരുണയുടെ മുഖം. യേശുവിൻ്റെ രൂപവും ഭാവവും പിതാവിൻ്റെ രൂപവും ഭാവവുമാണ്. പിതാവ് തന്നെയാണ് പറയുന്നത്. യേശുവിലൂടെ പിതാവ് പറയുകയാണ്, കാരണം അതിര എൻ്റെ എൻ്റെ മകൻ്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി എൻ്റെ അനുകമ്പാർദ്രമായ കരുണയുടെ ആഴങ്ങൾ ഞാൻ തുറന്നുവിടും. ആരൊക്കെ ഈ പ്രാർത്ഥന ചൊല്ലുന്നുവോ അവരുടെയൊക്കെ ജീവിതത്തിൽ ഈ കൃപ ഒഴുകിയിറങ്ങുന്നുണ്ട്. ഈ കാലഘട്ടത്തിലും എനിക്കറിയാവുന്ന ഒത്തിരിയേറെ സംഭവങ്ങൾ ഈ അടുത്ത നാളുകളിലൊക്കെ ഈ കരുണയെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കുന്ന നാളുകളായിരുന്നു. കാരണം ഒത്തിരിയേറെ പാപികൾ, സമൂഹം വെറുക്കപ്പെട്ട അല്ലെങ്കിൽ ഇനി അവന് രക്ഷയില്ല എന്ന് കരുതിയ പാപികൾ ഈ കരുണയുടെ പ്രാർത്ഥനയിലൂടെ അവർ വിശുദ്ധിയിലും നന്മയിലും കടന്നു വരുന്നത് എനിക്ക് കാണാനായിട്ടിടയായി. ആദ്യ നാളുകളിലൊക്കെ ആരുടെയെങ്കിലും കുറവുകൾ കാണുമ്പോൾ, കുറ്റങ്ങൾ കാണുമ്പോൾ ഞാൻ വളരെ ദേഷ്യത്തോടു കൂടി സംസാരിക്കുമായിരുന്നു. എന്തിനേറെ വിശുദ്ധ കുർബാനയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും അലക്ഷ്യമായിട്ട് ആ ദൈവത്തെ നിന്ദിച്ച് കൈകെട്ടി നിൽക്കുമ്പോൾ മനസ്സുകൊണ്ട് തന്നെ അറിയാതെ ഒരു വിഷമം വരാറുണ്ടായിരുന്നു. കാരണം ഇവൻ എന്താണ് കാണിക്കുന്നത്, ഇവൻ ഈ വിശുദ്ധ കുർബാനയിൽ എന്ത് ഏത് രീതിയിലാണ് പങ്കെടുക്കുന്നത്? അപ്പോൾ അത് ചില അവസരങ്ങളിലൊക്കെ ദൈവത്തോട് ഈ ദൈവത്തിൻ്റെ ദൈവത്തെ നിഷേധിക്കുന്നത്, നിന്ദിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിശുദ്ധ കുർബാനയ്ക്കിടയിൽ ചിലപ്പോഴൊക്കെ ആരെങ്കിലും അലക്ഷ്യമായിട്ട് അല്ലെങ്കിൽ അശ്രദ്ധയോടെ പെരുമാറുമ്പോഴൊക്കെ ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് വിഷമത്തോടെ പറയുമായിരുന്നു. എന്നാൽ അവിടെയൊന്നും വലിയ മാറ്റങ്ങൾ എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ഈ അടുത്ത നാളുകളിൽ എന്നെ വിസ്മയിപ്പിക്കുന്ന ഒരു വലിയ സത്യം ഇതാണ്. ഏതെങ്കിലും കുറവുകൾ കാണുമ്പോൾ ഞാൻ ആ വ്യക്തിയെ മനസ്സിൽ ഏറ്റെടുത്തിട്ട് ഈശോയുടെ പീഡാസഹനങ്ങളോട് ചേർത്ത് വെച്ചിട്ട്, നിത്യപിതാവേ, ലോകത്തിൻ്റെ മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അവിടുത്തെ വത്സലപുത്രനും ഞങ്ങളുടെ കർത്താവും രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെയോർത്ത് പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ എന്ന് ആ വ്യക്തിയെയും മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയമുള്ളവരെ, അതിന് ഉടനെ തന്നെ അത്ഭുതങ്ങൾ കാണുവാനായിട്ട് സാധിച്ചു. അറിയാതെ തന്നെ ആ വ്യക്തിയിൽ രൂപാന്തരീകരണം വരുന്നത് കാണാനായിട്ട് സാധിച്ചു. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ കൈകെട്ടി നിന്ന വ്യക്തി അല്ലെങ്കിൽ മുട്ടുകുത്താൻ മടിച്ച വ്യക്തി പെട്ടെന്ന് കൈ കൂപ്പിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നതും മുട്ടുകുത്തി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതുമൊക്കെ കാണുവാനായിട്ട് സാധിച്ചു. ഈ പ്രാർത്ഥനയുടെ വലിയ ശക്തി ഞാൻ മനസ്സിലാക്കി. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വേദന തരുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരെ തള്ളിപ്പറയാതെ, കുറ്റപ്പെടുത്താതെ അവരെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി ഈ കരുണയുടെ പ്രാർത്ഥന ചൊല്ലിയാൽ നിങ്ങളെപ്പോലും വിസ്മയിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന വിശുദ്ധിയുള്ള മക്കളായി അവർ രൂപാന്തരപ്പെടുന്നത് കാണാനായിട്ട് സാധിക്കും. അവരുടെ ജീവിതത്തിലെ തിന്മകൾ അഴിഞ്ഞ് കൊഴിഞ്ഞു പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ഈ പ്രാർത്ഥനയുടെ ശക്തിയിൽ. പിശാച് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു പ്രാർത്ഥന കൂടിയാണ് കരുണയുടെ ജപമാല എന്നുകൂടി തിരിച്ചറിയണം. ദൈവത്തിൻ്റെ കരുണ ഒരു വ്യക്തിയിലേക്ക് ഒഴുകിയിറങ്ങുവാനായിട്ട് ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ പിശാചിന് അസ്വസ്ഥതയാണ്. കാരണം ദൈവം കരുണയാണ്. പിശാച് ഈ ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ദൈവം കരുണയല്ല, ദൈവം ശിക്ഷിക്കുന്നവനാണ്, ദൈവം പാപിയെ നശിപ്പിക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞ് പിശാച് ഈ ലോകത്തെ ദൈവത്തിൻ്റെ കരുണയിൽ നിന്ന് മാറ്റിയെടുക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണയെ തിരിച്ചറിഞ്ഞ വ്യക്തി അവനൊരു ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട് ഈ കരുണയിലേക്ക് സകലരെയും കൊണ്ട് കൊണ്ടുവരുവാനും ആ കരുണക്കടലിൽ മുക്കി അവരെ പൊക്കി വിശുദ്ധിയിൽ രൂപാന്തരപ്പെടുത്തിയെടുക്കുവാനും നമ്മുടെ പ്രാർത്ഥനകൾക്ക് സാധിക്കണം. അതിനുവേണ്ടി ദൈവം നമ്മളെ വിളിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ശാലോം ശുശ്രൂഷയിലെ ഈ വചനം തിരുവചന ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ കരുണ പ്രാർത്ഥന ചൊല്ലുന്ന വ്യക്തിയായിരിക്കാം. മൂന്ന് മണിക്ക് മുട്ടിന്മേൽ നിന്നുകൊണ്ട് ഈശോയുടെ പീഡാസഹനങ്ങളെ ധ്യാനിച്ച് കരുണക്കൊന്ത ചൊല്ലുന്ന വ്യക്തിയായിരിക്കാം. നിനക്ക് വേണ്ടി മാത്രമാണോ ഈ പ്രാർത്ഥന നീ ഒതുക്കിയിരിക്കുന്നത്?
നിൻ്റെ ജീവിതത്തിൽ നീ കണ്ടുമുട്ടുന്ന പാപികൾക്ക് വേണ്ടി, നിന്നെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി, നിന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി അവർ ഈ രക്ഷയിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിച്ച് അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുന്നുണ്ടോ? കരുണയുടെ ഫൗസ്റ്റീനയ്ക്ക് ഈശോ വെളിപ്പെടുത്തിയ ആ കരുണയുടെ ചിത്രം നിൻ്റെ ഭവനത്തിലില്ലെങ്കിൽ നീ ഈ ദിനത്തിൽ ഒരു തീരുമാനമെടുക്കണം. ഈശോയുടെ കരുണയുടെ ചിത്രം വാങ്ങി നിൻ്റെ ഭവനത്തിൽ വച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ അവിടെ നിരവധിയായ കൃപാവരങ്ങൾ നിൻ്റെ ഭവനത്തിൽ കടന്നു വരുന്നത് കാണാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് ധ്യാനിക്കുകയാണെങ്കിൽ എത്ര നേരം നമ്മൾ സംസാരിച്ചാലും മതി വരികയില്ല. ഈ ടോക്ക് ഇവിടെ അവസാനിപ്പിക്കുവാനായിട്ട് സമയമായി വരുമ്പോൾ പ്രിയമുള്ളവരെ, അടുത്ത ടോക്കിലും ദൈവത്തിൻ്റെ കരുണയെ ഒന്ന് ആഴമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ഈ നിമിഷം നമുക്ക് ഈ ചിന്തകൾ ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. കർത്താവ് നമ്മളോട് വളരെ സ്നേഹത്തോടെ പറയുകയാണ്, എൻ്റെ കരുണയ്ക്ക് അതിരുകളില്ല, ഞാൻ കാരുണ്യവാനാണ്, ഞാൻ ദീർഘക്ഷമയാണ്. യോനായോട് ദൈവം പറഞ്ഞ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ദൈവം ദയാലുവാണ്, ദൈവം കാരുണ്യവാനാണ്, ദൈവം ക്ഷമാശീലനാണ്, ദൈവം സ്നേഹനിധിയാണ്, ശിക്ഷിക്കുന്നതിൽ വിമുഖനാണ്. ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ പഠിപ്പിക്കേണ്ട സുവിശേഷമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ദൈവം എല്ലാവരെയും രക്ഷിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവം ദയാലുവാണ്. കർത്താവായ യേശു ദയാലുവാണ്. കർത്താവായ യേശുവിലൂടെ വെളിപ്പെട്ട ദൈവം കാരുണ്യവാനാണ്, ക്ഷമാശീലനാണ്, സ്നേഹനിധിയാണ്, ശിക്ഷിക്കുന്നതിൽ വിമുഖനാണ്. നിനക്ക് വേണ്ടി കൊടുത്ത വില തിരിച്ചറിഞ്ഞ് നിനക്ക് വേണ്ടി അവൻ കരുണയ്ക്ക് നിൻ്റെ മേൽ കരുണ ഒഴുകുവാൻ, കൃപയൊഴുകുവാൻ അവൻ ഒഴുക്കിയ വില തിരിച്ചറിഞ്ഞ് നീ ഈ കരുണയിലേക്ക് അഭയം തേടുക. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും ഈ കരുണയുടെ ദൈ പ്രാർത്ഥനയോടുകൂടി ചേർത്ത് വയ്ക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അവിടുത്തെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.